നമസ്കാരം, ഞാൻ ameer elamaram. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ameer elamaram blogs. എൻ്റെ ഒരു പുതിയ ഒരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് LCHF സംബന്ധമായിട്ടുള്ള ഒരു പുതിയ ഒരു എപ്പിസോഡ് ആരംഭിക്കാൻ പോവുകയാണ്. അതായത് എപ്പിസോഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു സീരീസാണ്. ഒരുപാട് ആളുകൾ ചോദിക്കുന്ന സംശയങ്ങൾ, അതായത് LCHF അല്ലെങ്കിൽ keto diet സ്റ്റാർട്ട് ചെയ്ത ഉടനെ തന്നെ ഒരുപാട് ആളുകൾക്ക് ഉണ്ടാവുന്ന വിഷമതകൾ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾക്കുള്ള മറുപടികളായിട്ടാണ് ഈ ഒരു ക്വസ്റ്റ്യൻ ആൻസർ എന്ന രീതിയിലാണ് ഞാനിത് വിചാരിക്കുന്നത്. ഇതിലെന്താ ചെയ്യുന്നത്, എന്താ നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്നു വെച്ചാൽ, അതായത് ഇപ്പോൾ LCHF അല്ലെങ്കിൽ keto diet സ്റ്റാർട്ട് ചെയ്തിട്ട് ആദ്യത്തെ ഒരാഴ്ച ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ. അപ്പോൾ ഈ ഒരുപാട് ആൾക്കാർ നമ്മുടെ lchf Malayalam എന്ന് പറഞ്ഞ ഫേസ്ബുക്ക് പേജുണ്ട്, ഗ്രൂപ്പുണ്ട്. അതുപോലെ തന്നെ ചില ആളുകളുടെ സംശയങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ചില ആളുകൾ എന്നല്ല, ഒരു വിധത്തിൽപ്പെട്ട LCHF keto diet start ചെയ്യുന്ന ആളുകൾക്കൊക്കെ നമ്മുടെ ഈ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ എന്തെങ്കിലും ലാബ് ടെസ്റ്റുകൾ ചെയ്യണോ വേണ്ടയോ എന്ന്, നിർബന്ധമായി ചെയ്യണോ അല്ലെങ്കിൽ അത് ചെയ്യാതെ സ്റ്റാർട്ട് ചെയ്യണോ എന്ന്. ഇതിൽ നിങ്ങളൊരു പ്രത്യേക രീതിയിലുള്ള, ഇപ്പം നിങ്ങൾക്കിപ്പം 25 വയസ്സോ 30 വയസ്സോ 40 വയസ്സോ വയസ്സെത്രയാണ്, ഇതുവരെ നിങ്ങൾ ജീവിച്ചു കൊണ്ടിരുന്നത് ഒരു കാർബോഹൈഡ്രേറ്റ് അന്നജം എന്നുള്ള ഭക്ഷണ രീതി ഡിപ്പെൻഡ് ചെയ്തിട്ടുള്ള ഭക്ഷണ രീതിയായിരുന്നു. അതിൽ നിന്ന് മാറി നിങ്ങൾ ഫാറ്റ്, അതായത് കൊഴുപ്പുകൾ, സാച്ചുറേറ്റഡ് പ്യുവർ ഫാറ്റുള്ള ഒരു ഡയറ്റിലേക്ക് മാറുകയാണ്. അപ്പോൾ അതിനു മുമ്പ് നിങ്ങളുടെ ശരീരത്തിൽ എന്തായിരുന്നു നിങ്ങളുടെ യൂറിക് ആസിഡിൻ്റെ ലെവൽ, കൊളസ്ട്രോളിൻ്റെ ലെവൽ, HBയുടെ ലെവൽ, അതുപോലെ നമ്മുടെ SGPTയുടെ ലെവൽ, ടോട്ടൽ കൊളസ്ട്രോൾ, ട്രൈഗ്ലിസറൈഡ്സ്, അതുപോലെ തന്നെ LDLൻ്റെ ലെവൽ, ഇതൊക്കെ ഒന്ന് അറിഞ്ഞു വെക്കുന്നത് നല്ലതായിരിക്കും. കാരണം നിങ്ങൾ പുതിയ രീതിയിലേക്ക് വരില്ല. അതിന് നിങ്ങൾ കുറച്ച് പൈസ മുടക്കി ചെയ്തു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എത്രയായിരുന്നു ഇതിന് മുമ്പ്, ഇനി സ്റ്റാർട്ട് ചെയ്ത് എത്രയാണ്, അപ്പോൾ അതിൻ്റെ ഒരു പ്രോഗ്രസീവായിട്ടുള്ള ഒരു ലെവൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. അതുകൊണ്ട് പറ്റുന്ന ആളുകളൊക്കെ ഇത് മിക്കവാറും ഈ ഒരു ടെസ്റ്റുകൾ, ഞാൻ പറഞ്ഞിട്ടുള്ള ടെസ്റ്റുകളെല്ലാം ഇതിന് മുമ്പ് ഞാൻ വീഡിയോയിൽ അതിനെക്കുറിച്ച് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ട്, അപ്പോൾ കൂടുതൽ പറയുന്നില്ല. അത് നിങ്ങൾ ചെയ്തിരിക്കണം. അത് ചെയ്ത് കഴിഞ്ഞാൽ ആ റിസൾട്ട് വെച്ച് നിങ്ങൾക്ക് കൃത്യമായിട്ട് എത്രയായിരുന്നു, ഇപ്പോൾ എത്രയാണ് എന്നുള്ള വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. പിന്നെയുള്ള ആളുകളുടെ സംശയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മുടെ ആദ്യത്തെ ഒരു മാസം നമ്മുടെ LCHF start ചെയ്ത ഉടനെ കൊളസ്ട്രോൾ കൂടുതലായിട്ട് കാണാം നിങ്ങളുടെ ബ്ലഡിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ uric acid blood serum uric acid വളരെ കൂടുതലായിട്ട് കാണുന്നു. അപ്പോൾ അതുപോലെ തന്നെ വേറെ ഞാൻ പറഞ്ഞ കീറ്റോ റാഷ് പോലെയുള്ള ചില ചൊറിച്ചിലും അതുപോലെ തന്നെ റാഷുകൾ കാണുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ചില ആളുകൾ പറയും, അപ്പോൾ കീറ്റോ ഡയറ്റിൻ്റെ സൈഡ് എഫക്റ്റുകളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിലെനിക്ക് പറയാനുള്ളത്, ഇപ്പോൾ നമ്മുടെ ഈ ടെസ്റ്റുകൾ ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ പറഞ്ഞു ഇതിന് മുമ്പ് ടെസ്റ്റ് ചെയ്തിട്ട് പിന്നെ ഒരു മാസം കഴിഞ്ഞ് വീണ്ടും ടെസ്റ്റ് ചെയ്യുമ്പോൾ കൊളസ്ട്രോൾ കൂടുതലായിട്ട് കാണുന്നു. ആദ്യത്തെ 2-3 മാസത്തിൽ ഈ കൊളസ്ട്രോളിൻ്റെ ലെവൽ കൂടുതലായിട്ട് കാണും. അതുപോലെ തന്നെ യൂറിക് ആസിഡിൻ്റെ അളവും കൂടുതലായിട്ട് കാണും. അപ്പോൾ യൂറിക് ആസിഡ് കൂടുതലായിട്ട് കാണുകയാണെങ്കിൽ നിങ്ങൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റുകൾ, അതായത് റെഡ് മീറ്റുകളും അതുപോലെ തന്നെ പ്രോട്ടീൻ നമ്മളെ നട്ട്സുകൾ, ബദാം, അതുപോലെ തന്നെ കാഷ്യൂനട്ടൊക്കെ ഒന്ന് ഒഴിവാക്കുക, കുറച്ച് റെഡ് മീറ്റൊക്കെ ഒന്ന് ഹോൾഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ആപ്പിൾ സിഡാർ വിനെഗർ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇത് അതിൻ്റെ ഒരു പരിപാടിയുണ്ട്, നിങ്ങൾക്കറിയാം, ഞാൻ പറഞ്ഞിട്ടുണ്ട് ഒരു വീഡിയോയിൽ. അത് രാവിലെയും വൈകുന്നേരവും ഒരു 2 ടീസ്പൂൺ അല്ലെങ്കിൽ 1 ടീസ്പൂൺ മുതൽ സ്റ്റാർട്ട് ചെയ്തിട്ട് അര മുറി ചെറുനാരങ്ങയിൽ ഉപ്പിട്ടിട്ട് വെറും വയറ്റ് രാവിലെയും അതുപോലെ തന്നെ കിടക്കാൻ നേരവും അത് കഴിക്കുക. അപ്പോൾ യൂറിക് ആസിഡ് ബെസ്റ്റാണ്, അത് ചെയ്യുക. അത് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ ഒരു പ്രശ്നം യൂറിക് ആസിഡ് കൂടുന്ന പരിപാടി നിൽക്കും, അത് കുഴപ്പമില്ല. അപ്പോൾ ആദ്യത്തെ 2 മാസത്തിൽ കൊളസ്ട്രോളും യൂറിക് ആസിഡും കൂടും. ഇത് ഒരു 5 മാസം 6 മാസത്തിനുള്ളിൽ പ്യുവറായിട്ട് നോർമൽ റേഞ്ചിലേക്ക് വരും. നമ്മുടെ ഒരുപാട് ആളുകൾ അത് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇത് അതിൻ്റെ ഒരു എവിഡൻസാണ്. നമ്മുടെ ആളുകളിൽ ആ 5-ാമത്തെ മാസമായപ്പോൾ ഒരു 15 കിലോ വെയിറ്റ് കുറഞ്ഞു. പിന്നെ യൂറിക് ആസിഡും അതുപോലെ തന്നെ കൊളസ്ട്രോളും നോർമലിലേക്ക് വന്നു. അപ്പോൾ അത് നിങ്ങൾ പേടിക്കേണ്ട ആവശ്യമില്ല. ആദ്യം കൊളസ്ട്രോളും യൂറിക് ആസിഡും ലെവൽ കുറച്ച് ഹൈ ആയിരിക്കും, പിന്നെ അത് നോർമൽ റേഞ്ചിലേക്ക് താഴോട്ട് വരുന്നതായിട്ട് നിങ്ങൾ കാണാവുന്നതാണ്. പിന്നെ നമ്മുടെ ഒരു സുഹൃത്ത് ചോദിച്ച ചോദ്യമാണ്, LCHF diet തുടങ്ങി ഏകദേശം 2 മാസത്തോളം ആയി, എനിക്കിപ്പോൾ മുട്ടിന് നല്ല വേദനയാണ്, ഒരുമാതിരി സൂചി കുത്തുന്ന പോലെയുള്ള വേദന, അതുപോലെ ഉപ്പൂറ്റിൽ നമ്മുടെ കാലിൻ്റെ ഈ താഴെ ഭാഗത്ത് ആങ്കിളിൻ്റെ ഭാഗത്ത് ഭയങ്കര വേദനയാണെന്ന് പറഞ്ഞിട്ടുള്ള, രാവിലെ മോർണിംഗ് രാവിലെ എഴുന്നേൽക്കുമ്പോഴൊക്കെ ഭയങ്കര വേദന. ഇങ്ങനെ ജോയിൻറ്റിലൊക്കെ പെയിന് തോന്നുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് യൂറിക് ആസിഡ് ലെവല് കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ രാവിലെ എഴുന്നേറ്റ ഉടനെ തന്നെ ഭയങ്കര വേദനയും ഈ ജോയിൻറ്റുകളിലും അതുപോലെ തന്നെ മുട്ടിന്, പിന്നെ ഉപ്പൂറ്റി കാലിൻ്റെ ഭാഗത്ത് നമ്മളെ ആങ്കിളിലൊക്കെ വേദന, ഈ ചെറിയ ക്രിസ്റ്റൽസ് ഉണ്ടാവും, നമ്മളെ ഈ യൂറിക് ക്രിസ്റ്റൽസ്. അപ്പോൾ അതുകൊണ്ടാണ് ആ വേദന വരുന്നത്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും യൂറിക് ആസിഡ് ചെക്ക് ചെയ്യുക. അത് നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട ഒരു കാര്യമാണ്. ചില ആളുകൾ അങ്ങനെ വരും. അപ്പോൾ നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഡയറ്റുകൾ കുറച്ച് കൊണ്ടു കഴിഞ്ഞാൽ അത് വളരെ ഈസി ആയിട്ട് കൊണ്ടുപോകും, അത് ഒഴിവാക്കാവുന്നതാണ്, പേടിക്കേണ്ട. ഈ നമ്മുടെ അലർജി, അതുപോലെ സൈനസൈറ്റിസ്, ചില വാദങ്ങൾ, ഇത് സംബന്ധമായിട്ട് ചില ആളുകൾ നമ്മുടെ ആയുർവേദ മരുന്നുകൾ കഴിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ ആയുർവേദ മരുന്നുകൾ കഴിക്കുമ്പോൾ നമ്മൾ LCHF diet ചെയ്യുമ്പോൾ എന്താണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ ഈ ആയുർവേദ മരുന്നുകൾ നിർത്തണോ, അല്ലെങ്കിൽ LCHFൽ പല മാറ്റങ്ങൾ വരുത്തണോ? അപ്പോൾ ഈ ഒരു സംശയത്തിന് മറുപടി, നിങ്ങൾ ആയുർവേദ മരുന്നുകൾ നിങ്ങൾ കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ചില കഷായങ്ങളിലൊക്കെ നമ്മുടെ അന്നജങ്ങൾ അടങ്ങിയിട്ടുള്ള കഷായങ്ങളൊക്കെ ഉണ്ട്, കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുള്ള കഷായങ്ങളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കഷായങ്ങൾ ഒഴിവാക്കണം. എന്നിട്ട് ബാക്കിയുള്ള കഷായങ്ങൾ കഴിക്കുന്നതിന് കുഴപ്പമില്ല. കഷായം കഴിച്ചുകൊണ്ട് LCHF diet എടുക്കുന്നതിന് കുഴപ്പമില്ല. അതാണ് ഈ LCHF ഡയറ്റിൻ്റെ കൂടെ ഈ വാദത്തിനോട് അങ്ങനെ കഷായങ്ങൾ കഴിച്ചതെന്ന് വെച്ച് പ്രോബ്ലമില്ല. പക്ഷേ കഷായത്തിൽ ഇതുപോലെ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയിട്ടുണ്ടോ, അന്നജങ്ങൾ അടങ്ങിയിട്ടുണ്ടോ നോക്കിയിട്ട് അത് നിങ്ങൾ ഏത് വൈദ്യരാണെങ്കിലും ഡോക്ടറാണോ അത് സംസാരിച്ചിട്ട് നിങ്ങൾക്ക് ഫോളോ ചെയ്യാവുന്നതാണ്. അതൊരു പ്രോബ്ലമില്ല. പിന്നത്തെ ഒരു കാര്യം, ഒരുപാട് ആളുകൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർ, കാർഡിയക് പേഷ്യൻസ്, അതുപോലെ തൈറോയിഡിൻ്റെ സംബന്ധമായ തൈറോയിഡ്, ഹൈപ്പർ തൈറോയിഡിസം, ഹൈപ്പോ തൈറോയിഡിസം അങ്ങനെയുള്ള അസുഖമുള്ള ആളുകൾ, പിന്നെ ലിവർ കംപ്ലൈൻ്റ് ആയിട്ടുള്ള അസുഖമുള്ള ആളുകൾ, അതുപോലെ പോളിസിസ്റ്റിക് ഓവേറിയൻ ഡിസീസ് അല്ലെങ്കിൽ polycystic ovarian syndrome, PCOD, PCOS അങ്ങനെയുള്ള സംബന്ധമായിട്ട് ഉള്ള അസുഖത്തിന് മരുന്ന് കഴിക്കുന്ന ആളുകൾ എന്ത് ചെയ്യണം, അത് ഫോളോ ചെയ്യുമ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്. അതുപോലെ ഡയബറ്റീസ് മെലൈറ്റിസ്, അതായത് പ്രമേഹ രോഗമുള്ള ആളുകൾ ഈ മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇൻസുലിൻ എടുത്തുകൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ ടാബ്ലറ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്, നിങ്ങളെന്ത് ചെയ്യണം? ഈ ഒരു ചോദ്യത്തിന് നിങ്ങൾ എന്താണ് അതിൻ്റെ മറുപടി ഞാൻ പറഞ്ഞു തരാം. നിങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കൺസൾട്ടിങ് ഡോക്ടറോട് LCHF ഡയറ്റിനെ കുറിച്ച് സംസാരിച്ച് ഞാൻ ഈ ഡയറ്റ് എടുക്കാൻ പോവുകയാണ്, അപ്പോൾ എന്തെങ്കിലും ഇതിൽ ഗുളികയിൽ മാറ്റം വരുത്തണം, അങ്ങനെ എന്തെങ്കിലും അവരോട് ചോദിച്ച് ആ ഹൃദ്രോഗ ഡോക്ടറോ അല്ലെങ്കിൽ നിങ്ങൾ ഈ ഡയബറ്റീസ് ഡോക്ടറോട് ചോദിച്ച് അവരുമായിട്ട് സംസാരിച്ചിട്ട് വേണം നിങ്ങൾ ഈ ഒരു ഡയറ്റിലേക്ക് വരാൻ. അല്ലാതെ നിങ്ങളൊരു വീഡിയോ കണ്ടിട്ടോ അല്ലെങ്കിൽ ഒരു മെസ്സേജ് കണ്ടിട്ടോ നിങ്ങളുടെ സുഹൃത്തുക്കൾ ഇപ്പോൾ അസുഖമില്ലാത്ത ആളുകൾ ഫോളോ ചെയ്തിട്ടോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും സുഹൃത്തുക്കൾ ഫോളോ ചെയ്തു, പ്രമേഹമുള്ള ആളുകൾ അവർക്ക് പ്രമേഹം കുറഞ്ഞു, ഇൻസുലിൻ എടുക്കുന്നില്ല, അപ്പോൾ ഞാനും തുടങ്ങട്ടെ എന്ന് പറഞ്ഞ് രാവിലെ നിങ്ങൾ തുടങ്ങാൻ പാടില്ല. നിങ്ങൾ ഡോക്ടറുമായി സംസാരിച്ച് നമ്മുടെ LCHF Malayalam എന്ന് പറഞ്ഞിട്ടുള്ള ടെലഗ്രാം ഗ്രൂപ്പിലും അതുപോലെ തന്നെ നിങ്ങൾ ഫേസ്ബുക്ക് പേജിലൊക്കെ അംഗമായി ഈ കാര്യത്തെക്കുറിച്ച് പഠിച്ച് നിങ്ങൾ സ്വമേധയാ സ്റ്റാർട്ട് ചെയ്യേണ്ട ഭക്ഷണ രീതിയാണ്. അല്ല ഞങ്ങൾ പറഞ്ഞു വന്നിട്ടോ അല്ലെങ്കിൽ habeeb rahman സാറിൻ്റെ വീഡിയോ കണ്ടിട്ടോ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ട ഒരു പരിപാടിയല്ല. അപ്പോൾ അത് അങ്ങനെ നിങ്ങൾ സ്വമേധയാ തുടങ്ങിയിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞാൽ നിങ്ങളതിൽ ഉത്തരവാദികളല്ല. കാരണം നിങ്ങൾ ഡോക്ടറുമായിട്ട് സംസാരിച്ചിട്ട് വേണം ഇങ്ങനെ കാർഡിയാക് പ്രോബ്ലംസ് ഉള്ള ആളുകൾ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ ഈ ഒരു എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇതുപോലെ നമ്മൾ ഇപ്പം ഇത് എപ്പിസോഡ് നമ്പർ 2 ആണ്, രണ്ടാമത്തെ എപ്പിസോഡാണ് ഇപ്പോൾ കഴിഞ്ഞത്. അപ്പോൾ എപ്പിസോഡ് നമ്പർ 3 ഉടനെ തന്നെ ഞാൻ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ എപ്പിസോഡ് നമ്പർ 1 കാണാത്തവർ ഇതിൻ്റെ മുകളിലെ ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇവിടെ വരുന്ന ഈ ലിങ്ക് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എപ്പിസോഡ് നമ്പർ 1 കാണാം. അതായത് LCHFന് സംബന്ധമായ സംശയങ്ങളും മറുപടികളും എന്ന് പറഞ്ഞിട്ടുള്ള എപ്പിസോഡ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ കൂട്ടുകാരിലേക്കും അതുപോലെ ഫ്രണ്ട്സിലേക്കും ഇത് ഷെയർ ചെയ്ത് വിടുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ, ഈ വീഡിയോയുടെ താഴെ നീക്കി കഴിഞ്ഞാൽ കാണാം, കമൻറ്റ് ബോക്സിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, മലയാളത്തിലോ ഇംഗ്ലീഷിലോ. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അതൊരു ഫ്രീ ആണ്, ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ദാ ഇവിടെ ചുവന്ന ബട്ടൺ ഫ്രീ ആണ്, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന് സൈഡിലായിട്ടൊരു ബെല്ലുണ്ട്, അതും ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു വീഡിയോയും മറ്റൊരു അറിവുമായി ഞാൻ വീണ്ടും വരാം. ഞാൻ നിങ്ങളുടെ സ്വന്തം Ameer Elamaram. Good bye.